ഇതുപോലത്തെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് മൊത്തം ഫുൾ സെറ്റ് ഇതുപോലത്തെ വെറൈറ്റീസാണ് കിട്ടുന്നത്. സോ ഇന്നത്തെ ഞാൻ എല്ലാത്തിനകത്തു നിന്നും ഓരോന്നോരോന്നായിട്ട് എല്ലാ പീസും നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്ന, ഡിസൈൻസ് എടുത്ത് കാണിക്കുന്ന എല്ലാ സെറ്റിനകത്തു നിന്നും. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പ്രിൻറ്റഡ് സാരീസിൻ്റെ കളക്ഷൻസാണ്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കാറ്റലോഗ് വൈസാണ് കിട്ടുന്നത്. കാറ്റലോഗ് വൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന്. നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് ഇവിടെ നിന്ന് നമ്മൾ അയച്ചു തരുന്നത്. എല്ലാ തരം വെറൈറ്റീസും ഇതുപോലത്തെ നിങ്ങൾക്ക് ചെയിൻ ബാഗിലാണ് കിട്ടുന്നത്. കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്, പർച്ചേസിങ് ലൈവായിട്ട് നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാ തരം വെറൈറ്റീസും ഇതുപോലെ സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്നു. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നത്. കാറ്റലോഗ് ഞാൻ എടുത്ത് കാണിക്കാൻ പോയാൽ ഇതുപോലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. കാറ്റലോഗ് ബുക്ക് ഞാൻ ഒരെണ്ണം എടുത്ത് കാണിക്കാം, ഇതുപോലത്തെ നോക്കാൻ പറ്റും. ഇതുപോലത്തെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് മൊത്തം ഫുൾ സെറ്റ് ഇതുപോലത്തെ വെറൈറ്റീസാണ് കിട്ടുന്നത്. സോ ഇന്നത്തെ ഞാൻ എല്ലാത്തിനകത്തു നിന്നും ഓരോന്നോരോന്നായിട്ട് എല്ലാ പീസും നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്ന, ഡിസൈൻസ് എടുത്ത് കാണിക്കുന്ന എല്ലാ സെറ്റിനകത്തു നിന്നും. സോ സാമ്പിൾ പീസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് കിട്ടുന്നത്. സാരീസിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതും പ്രിൻറ്റഡ് സാരിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റി, നല്ലൊരു ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതും ഞാൻ ഒരെണ്ണം സെറ്റിനകത്ത് നിന്ന് എടുത്ത് കാണിച്ചതാണ്. ഫുൾ സാരി ഞാൻ നിങ്ങൾക്ക് നോർത്ത് കാണിച്ചാൽ ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. ബ്ലൗസ് പീസ് ഇത് ഇതാ വരുന്നത്. ഇത് ഇതിൻ്റെ ബ്ലൗസ് പീസാണ് വരുന്നത്. വിത്ത് ബ്ലൗസ് പീസ് എല്ലാ തരം വെറൈറ്റി ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ്, പലതരം ഡിസൈൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. നിങ്ങൾക്കിനി ഇച്ചിരി ഫാൻസി ലുക്കിന് വേണമെങ്കിൽ, ഇപ്പോഴത്തെ ജനറേഷൻ ഇടുന്ന ഇതുപോലത്തെ ഫാൻസി ലുക്കിന് വേണമെങ്കിൽ ഫാൻസി ലുക്കിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാ തരം ഫാബ്രിക്കിലും നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ലൊരു സാരിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, നല്ലൊരു ഡിസൈൻസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ഫുൾ സെറ്റ് ഫുൾ സെറ്റ് ഞാൻ കാണിക്കാൻ പോയാൽ ഇതിൻ്റെ ഫുൾ സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ ഇതിൻ്റെ ഫുൾ സെറ്റ് വരുന്നത്. ഇത് ഫുൾ സെറ്റാണ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. ഈ സാമ്പിൾ പീസിൻ്റെ മൊത്തം സെറ്റാണ്. ഇതിൻ്റെ നാല് പീസ്, എട്ട് പീസ്, ആറ് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡിസൈൻസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആറ് പീസിൻ്റെ കാറ്റലോഗ് വൈസ് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബാന്തിനി പ്രിന്റിന് മേളിൽ ബാന്തിനി പ്രിന്റിൻ്റെ മേളിൽ വേണമെങ്കിൽ ബാന്തിനി പ്രിന്റിൻ്റെ മേളിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഡെയിലി വെയർ യൂസിലുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം തുറന്ന് കാണിച്ചു തരാം എങ്ങനത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ആദ്യത്തെ ഞാൻ കാറ്റലോഗ് കാണിച്ചു തരാം. ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് കാറ്റലോഗിൽ ആറ് പീസിൻ്റെ സെറ്റ്, ആറ് പീസും പല കളറിലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ആദ്യത്തെ പീസ് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിക്കാം. ആദ്യത്തെ പീസ് എടുത്ത് കാണിക്കാം. ഇതുപോലത്തെ നിങ്ങൾക്ക് പീസിനകത്തും നിങ്ങൾക്കൊരു കാറ്റലോഗ് കിട്ടുന്ന ആ സാരി എങ്ങനെ ഉടുത്താൽ ബ്ലൗസ് പീസ്, കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസാണ് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ കിട്ടുന്നത്. ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം എങ്ങനത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ഫുള്ളി സോഫ്റ്റ് മെറ്റീരിയലിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും ഷെയ്ഡഡ് കളറിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഓറഞ്ച് പ്ലസ് പിങ്കിൻ്റെ ഷെയ്ഡഡ് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. ലേസ് പട്ടി ബോർഡറിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഡെയിലി വെയർ യൂസിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് ആയിട്ട് നിങ്ങൾക്ക് അതും നിങ്ങൾക്ക് കാണാൻ പറ്റും. പലതരം ഡിസൈൻസ്, പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് ഇതുപോലത്തെ ബാഗിൽ, ചെയിൻ ബാഗിൽ എടുത്തുകൊണ്ട് പോകേണ്ടി വരുന്നത്. ചെയിൻ ബാഗിൽ തന്നെ നിങ്ങൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇതൊരു ചെയിൻ ബാഗ് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഇപ്പോൾ ഓൺലൈൻ ആണെങ്കിൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രോഡക്റ്റ് എടുക്കേണ്ടി വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ എല്ലാ തരം കാറ്റലോഗ്, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇതുപോലത്തെ ഫാൻസി പ്രിന്റ്, ഫ്ലവർ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഫ്ലവർ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാറ്റലോഗും സാരീസിന്റെ കളറിലും രണ്ടിലും രണ്ട് ഒരു ഡിഫറൻസും നിങ്ങൾക്ക് കിട്ടത്തില്ല. അതേപോലെ തന്നെ നിങ്ങൾ ഇവിടുന്ന് പ്രോഡക്റ്റ് മേടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് മൊത്തം ഗ്യാരണ്ടീഡ് മെറ്റീരിയലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. മൂന്ന് മാസം നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഇവിടുന്ന് നമ്മൾ അയച്ചു തരത്തുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് നോക്കും. ഇതുപോലത്തെ പലതരം പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് ഡിസൈൻസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു വെറൈറ്റി, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളറിൻ്റെ കൂടെ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. ഫുള്ളി സെറ്റ് വൈസ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് എടുക്കേണ്ടി വരുന്ന സെറ്റ് എന്ന് പറഞ്ഞാൽ പേഴ്സണൽ യൂസ്, സിംഗിൾ പീസ് നമ്മൾ തരത്തില്ല. ആറ് പീസ്, പന്ത്രണ്ട് പീസ്, അങ്ങനെ സെറ്റ് വൈസ് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. വീഡിയോ കോളിലും നിങ്ങൾക്ക് നമ്മുടെ sales person, Malayali sales person തന്നെ നിങ്ങളെ ഗൈഡ് ചെയ്തിട്ട് ഓരോ ഓരോ പീസ് കാണിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസിങ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുവാണെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യണമെങ്കിലും വിസിറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങൾ സ്റ്റേഷനിൽ നിന്ന് തന്നെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അതിൻ്റെ നമ്മൾ സുവിധ തരുന്നുണ്ട്. ഇപ്പം നമ്മുടെ അജ്മേര ഫാഷൻ എന്ന് പറഞ്ഞാൽ വേറൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ആവുക, സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കെന്തോ അടുത്ത് എത്താൻ പറ്റും, എളുപ്പം എത്താൻ പറ്റും. അതുപോലത്തെ ഏരിയയിൽ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇതുപോലത്തെ പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ മേടിപ്പിക്കാനും പറ്റും. ഞാൻ വീണ്ടും പറയാം, ഇവിടെ എത്താൻ പറ്റുന്നില്ലെങ്കിലും നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും, കാറ്റലോഗ് വെച്ച് നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിക്കാൻ പറ്റത്തുള്ളൂ. എനിക്കിത് ഇത്രയും കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ ഒരുമിച്ച് കാണിച്ചു തന്നാൽ വീഡിയോ ഒത്തിരി ലോങ് ആവും. മൊത്തം കളക്ഷൻസ് ഒരു ദിവസം കൊണ്ട് എനിക്ക് കാണിച്ചു തരാനും പറ്റത്തില്ല. കസ്റ്റമറുടെ റഷും കാണാൻ പറ്റും, എത്ര കസ്റ്റമേഴ്സ് പലതരം സ്റ്റേറ്റിൽ നിന്നും നമ്മുടെ അടുത്ത് പർച്ചേസിങ് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പം ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോളാ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ WhatsApp മെസ്സേജ് അയക്കാൻ മതി. നമ്മുടെ ടീം കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ വീണ്ടും പറയാം, നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസ് സാരീസ് ഇത്രയും കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഡെയിലി വെയർ യൂസ് സാരീസിന് തന്നെ. അപ്പം ബൈ.